ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ലേസ് പാർട്ടിൽ എങ്ങനെ ബോൾ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ലേസ് പാർട്ട് എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ കാണാൻ ഭയങ്കര സ്റ്റൈലിഷാ, എന്നാൽ പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുവാ. പഠിച്ചു കഴിഞ്ഞാൽ വളരെ കൺവീനിയന്റ് ആയിട്ട് നമുക്ക് കളിയിൽ യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ വളവളാന്ന് പറയാണ്ട് കാര്യത്തിലേക്ക് വേഗം കടക്കാം. ഫസ്റ്റ് നമ്മളിത് പഠിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിതിന്റെ പല ട്യൂട്ടോറിയൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ബോൾ വരുമ്പോൾ കാല് ബാക്കോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ ബോൾ നിൽക്കും, ബോൾ വരുമ്പോൾ കാല് പെട്ടെന്ന് ബാക്കോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ ബോൾ നിൽക്കുമെന്ന് പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്കത് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാത്തതുകൊണ്ട്, വേറൊന്ന് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഫസ്റ്റ് വൺ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മൂന്ന് ജോയിന്റും, കാലിന്റെ മൂന്ന് ജോയിന്റും ഇതിൽ കൃത്യമായിട്ട് വർക്കാണോ. നമ്മളെ ഹിപ്പിൽ വരുന്ന ജോയിന്റ്, നമ്മളെ നീന്റെ ജോയിന്റ്, നമ്മളെ ആങ്കിളിന്റെ ജോയിന്റ്. ഫസ്റ്റ് നമ്മളെ ഹിപ്പിലെ ജോയിന്റ് വർക്കാക്കിയിട്ട് കാല് ആദ്യം പൊക്കി വെക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്രിക്കറ്റ് ബോൾ റിസീവ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, നമ്മൾ ബോൾ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കോട്ടേക്ക് വലിക്കൂ. കാരണം എന്താ വെച്ചാൽ ബോൾ തെറിച്ചു പോകണ്ടിരിക്കുക. അപ്പൊ ബാക്കോട്ടേക്ക് വലിക്കുമ്പോൾ ബോൾ ഒന്ന് സ്ലോ ആവും. അതേ സെയിം പ്രൊസീജിയർ തന്നെയാ, കാല് ഒന്ന് ബാക്കോട്ടേക്ക് വലിച്ചാൽ മതി. അപ്പൊ കാല് ബാക്കോട്ടേക്ക് വലിക്കുക, ആദ്യം കാല് പൊക്കി വെക്കണം. അപ്പൊ നമ്മളെ ഹിപ്പിന്ന് മേലോട്ടേക്ക് കാല് പൊക്കി സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് നെക്സ്റ്റ് മൂവ്മെന്റാ നമ്മളെ നീന്ന് മെല്ലെ ബോൾ വരുന്നതിന് കണക്കായിട്ട് മടക്കണം. അത് മടക്കുമ്പോൾ നമ്മളെ ഹിപ്പ് ജോയിന്റ് അതിന്റെ പകുതി സ്പീഡിൽ മെല്ലെ താത്തി കൊടുക്കുക. ആ ഒരു ബാക്ക് വരുന്ന ആ മൂവ്മെന്റിൽ ബോൾ സ്ലോ ആവേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ ചെയ്ത് അതിനുശേഷം നമ്മളെ ലേസ് പാർട്ടിൽ കൃത്യമായി തട്ടിക്കാൻ പഠിക്കുക. ഈ ഒരു മൂവ്മെന്റും നമ്മളെ ലേസ് പാർട്ടിൽ തട്ടുകയും ചെയ്യുമ്പോൾ കറക്റ്റ് ബോള് അവിടെ സ്ലോ ആവും, പരമാവധി സ്ലോ ആവും. സ്ലോ ആയി കഴിഞ്ഞാൽ അതിന് അപ്പം തന്നെ താഴെ ലാൻഡ് ആണോ എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ താഴെ നിന്ന് ഈ ടച്ച് എടുക്കുന്നത്, അപ്പൊ അപ്പം തന്നെ ലാൻഡ് ആണോ. ഇല്ലെങ്കിൽ കാല് അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾ നമ്മളെ കാലിൽ തന്നെ തട്ടിയിട്ട് തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അപ്പം തന്നെ ലാൻഡ് ആയ അവിടെ നമ്മൾ സ്പേസ് കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന്, നമ്മൾ കാല് ബാക്കോട്ടേക്ക് വലിക്കുന്നത്, നീ ചെറുങ്ങനെ മടക്കുന്നത്, മടക്കി കഴിഞ്ഞിട്ട് ബോൾ തട്ടിയ ഉടനെ കാല് ബാക്കോട്ടേക്ക് വലിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ തട്ടി കഴിഞ്ഞതിന് ശേഷം, തട്ടുമ്പോൾ നമ്മൾ വലിക്കുമല്ല വേണ്ടേ, തട്ടി കഴിഞ്ഞ അടുത്ത മൈന്യൂട്ട് സെക്കൻഡിൽ നമ്മൾ നമ്മളെ കാല് ബാക്കോട്ടേക്ക് വലിക്കുമ്പോൾ ആ ബോളിന് നേരെ താഴെ വന്ന് ലാൻഡ് ആകാനുള്ള സ്പേസ് കിട്ടും. അപ്പൊ ഇതാ ഇതിന്റെ ക്ലിയർ കോൺസെപ്റ്റ്. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ പഠിക്കാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബോൾ എടുക്കുക, ഗ്രൗണ്ട് പോവുക, ഗ്രൗണ്ട് പോയില്ലേ കുഴപ്പമില്ല, വീട്ടിലാണെങ്കിലും നമ്മൾ ബോളിനെ ഇൻസൈഡിലേക്ക് സ്പിൻ ചെയ്ത് മുമ്പിലോട്ടേക്ക് എറിയുക. അപ്പൊ അത് പിച്ച് ചെയ്ത് കറക്റ്റ് നമ്മളെ കാലിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എവിടെയാണോ പിച്ച് കുത്തുന്നതെന്ന് കണക്കാക്കിയിട്ട് കാല് നീട്ടി വെക്കുക. ബോൾ തട്ടി വരുമ്പോൾ കാല് മെല്ലെ ബാക്കോട്ടേക്ക് വലിക്കുക. എന്ന് പറഞ്ഞാൽ പിച്ചുത്തി വരുന്ന ബോളിന് നമ്മൾ കാല്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കാല് കുറച്ച് പൊന്തിച്ച് വെക്കേണ്ട ആവശ്യമില്ല. വരുന്ന ബോൾ ജസ്റ്റ് കാലിന്റെ ആ ലേസ് പാർട്ടിൽ തട്ടിച്ചാൽ മാത്രം മതി. അപ്പൊ നമുക്ക് ആ തട്ടിക്കലും കാല് ബാക്കോട്ട് വലിക്കലും നമുക്കിതിൽ പഠിക്കാൻ പറ്റും. നേരത്തെ ക്രിക്കറ്റ് ബോൾ പറഞ്ഞ പോലെ നമ്മൾ കാല് ബാക്കോട്ടേക്ക് വലിക്കേണ്ട പ്രോസസ്സ് നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുത്തി വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ബോളുകൾ ചെറുതായിട്ടൊന്ന് നീട്ടി ലേസ് പാർട്ടിൽ തട്ടിച്ച് ബാക്കോട്ട് വലിച്ചാൽ തന്നെ നമുക്ക് അവിടെ ബോൾ സ്റ്റോപ്പ് ആവും. ഈ ഒരു കാര്യം പഠിച്ചാൽ നമുക്ക് കുറെ കളി ബെറ്റർ ആവും. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾ പല സമയം നേരിടുന്ന ചില പ്രശ്നങ്ങൾ ഒരു പ്രശ്നമാണ്. ഈ ചെറിയ ചെറിയ പിച്ചൂത്തി നിൽക്കുന്ന ബോളിനെ അടിച്ച് control ഇല്ലാണ്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാണ്ട് പല കളികൾ കളിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ബോൾ ചെറിയ ചെറിയ പിച്ചുകൾ ചെയ്യുമ്പോൾ ഈ ഒരു സാധനം അവിടെ ഉപയോഗിച്ചാൽ അപ്പം തന്നെ ബോൾ ഡെഡായിട്ട് അവിടെ താഴെ നിൽക്കും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ കളി കളിച്ചിട്ട് പോവാം. അപ്പൊ ഈ ഒരു കാര്യം ചെയ്താൽ നമ്മൾ എന്ത് പഠിക്കും? നമ്മൾ ഏത് പാർട്ടിൽ റിസീവ് ചെയ്യണമെന്ന് പഠിക്കൂ, എപ്പം നമ്മൾ കാല് വലിക്കുന്ന ടൈമിങ്ങും നമ്മൾ പഠിക്കും. അത് കഴിഞ്ഞാൽ വരുന്ന അധികം നമ്മൾ ഈ കളിയിൽ ഈ ബോൾ സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ സാധനം ഈ
45 degree ball. 45 degree ball.
അപ്പൊ അതിൽ നമ്മൾ ഈ ഒരു സാധനം കൂടി കയറ്റും. നമ്മൾ ആദ്യം പൊസിഷൻ കാണിച്ചിട്ട് പിന്നെ കാല് പൊന്തിച്ച് വെച്ചിട്ട് പിന്നെ മെല്ലെ നീ മടക്കിയിട്ട് ടച്ച് ചെയ്തിട്ട് കാല് ബാക്കോട്ട് വലിക്കുക. അപ്പൊ ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾ ഈ 45 ഡിഗ്രി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പഠിക്കുകയാണ്, നമ്മൾ അടിപൊളിയായിട്ട് പഠിക്കും. പക്ഷെ പ്രാക്ടീസ് വേണം. അപ്പൊ നമ്മൾ ഇതിന് കൂടെ ആളിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കുറച്ച് പൊന്തിച്ചിട്ട് നമ്മൾ എറിഞ്ഞ് റിസീവ് ചെയ്യുമ്പോൾ ഏകദേശം 45 ഡിഗ്രി തന്നെ ബോൾ വരിക. അപ്പൊ നമ്മൾ ചുമരിലെറിയുക, റിസീവ് ചെയ്യുക, ചുമരിലെറിയുക, റിസീവ് ചെയ്യുക. ഫസ്റ്റ് ഒന്നും കിട്ടൂല. അയ്യോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഡ്രോപ്പ് ആക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വീഡിയോ കണ്ടിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റൂല. നിങ്ങൾ ഒരു വീഡിയോ ഈ വീഡിയോന്റെ ഒരു സാമ്പിൾ ഇല്ലെങ്കിലോ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല സ്റ്റൈലിഷ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക, നിങ്ങളെ കളീൻ്റെ നിലവാരം മാറും. മാത്രമല്ല കളിയിൽ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വളരെ കൺവീനിയൻ്റ് ആയിരിക്കും. ഈ സെയിം സാധനം തന്നെ മൂന്നാമത്തെ ഒരു സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ റൊണാൾഡീനോയെല്ലാം സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ നേരെ മേലെ ബോൾ പൊന്തിച്ചിട്ട് താഴെ വന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത്. അത് പക്ഷെങ്കിൽ കളിയിൽ നമുക്ക് ആവശ്യം വരില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി, കളിയിൽ എത്ര സിറ്റുവേഷൻ അങ്ങനെ വരുന്നത്. ചിലപ്പോൾ 5ഓ 10ഓ കളിയിൽ ഒരു പ്രാവശ്യമായിട്ട് അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലായി, അങ്ങനെ വരുള്ളൂ. ഇല്ലെങ്കിൽ കളി അറിയാത്ത കുട്ടികൾ കളിക്കുമ്പോൾ അങ്ങനെ വന്നാലേ ഉള്ളൂ. ഒരു അത്യാവശ്യം കളി അറിയുന്ന രണ്ട് ടീമാണെങ്കിൽ അങ്ങനത്തെ ഒരു ബോളുകൾ ഒരിക്കലും നേരെ ഹൈറ്റ് പോയിട്ട് വരില്ല. പക്ഷേ ഇതൊരു ഫാൻസി ആയിട്ട് നമ്മളെ കഴിവുകൾ കാണിക്കുക അങ്ങനെയെല്ലാം ഉള്ള രീതികളിലാണ് നമ്മൾ ഈ ഒരു സ്കിൽ ഉപയോഗിക്കുക. അപ്പൊ ഇത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞത് സിമ്പിൾ, രണ്ടാമത് പറഞ്ഞത് 45 ഡിഗ്രി കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള കുറച്ചും കൂടി ആവശ്യമുള്ള സാധനം. അതിനുശേഷം ഇത് വളരെ കോംപ്ലിക്കേറ്റഡാ, പക്ഷേ കളിയിൽ അത്ര ആവശ്യമില്ല. ഇത് പഠിക്കണോ പഠിക്കണ്ടേ അത് നിങ്ങൾ തീരുമാനിക്കാം. ഇത് പഠിക്കാൻ നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടത് നമ്മൾ ഫസ്റ്റ് പിച്ച് കുത്തിയിട്ട് നമ്മൾ കാല് വെക്കുന്നില്ല, അതേ രീതി കാലധികം നീട്ടിയൊന്നും വെക്കണ്ട. കാല് നമ്മൾ ഡെഡായിട്ട് തന്നെ കാല് നിവർത്തി തന്നെ വെക്കുക. ബോൾ നമ്മളെ ദേഹത്ത് നിന്ന് ഒരു 15-20 സെന്റിമീറ്ററിന്റെ ആ ഗ്യാപ്പിലോട്ടേ താഴോട്ട് പോകാൻ പാടുള്ളൂ. ആ ഒരു ഗ്യാപ്പിലോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മളെ ലേസ് പാർട്ടിൽ തട്ടിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അത് മാത്രമല്ല നമുക്ക് ബാക്കിയുള്ള ബോൾ നമുക്ക് വേണമെങ്കിൽ കാല് നോക്കി ബോൾ നോക്കിയിട്ട് കളിക്കാം. പക്ഷേ ഇത് നമ്മൾ തലയ്ക്ക് താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഏകദേശമുള്ള ഒരു കണക്കൂട്ടല്ല കാലിൽ തട്ടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് ഭയങ്കര റിസ്ക്കാന്ന് പറയുന്നത്. നമ്മൾ ബോളിൽ മുകളിൽ വരുമ്പോൾ തന്നെ കണക്ക് കൂട്ടിക്കൊള്ളുക, കണക്ക് കൂട്ടി പൊസിഷൻ നോക്കിക്കൊള്ളുക. പൊസിഷൻ നോക്കി കഴിഞ്ഞിട്ട് എവിടെയാ ഇത് വരുന്നത് നോക്കി പൊസിഷൻ നിന്ന് കറക്റ്റ് ഞാൻ പറഞ്ഞ ഈ ഒരു 20 സെന്റിമീറ്ററിന്റെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് കറക്റ്റ് കാലിന്റെ ആ ലേസ് പാർട്ടിൽ തട്ടിച്ച ഉടനെ വലിച്ചാൽ മാത്രം മതി. സിമ്പിളാ, വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ പ്രാക്ടീസ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മളെ തലക്ക് താഴെ വരുമ്പോൾ പിന്നെ അത് നോ ലുക്കാണ്. നമ്മൾ ലുക്ക് ചെയ്യാനുള്ള അവിടെ ഒരു സാഹചര്യമില്ല, അവിടെ ഒരു ടൈമിംഗ് ഉണ്ടാവില്ല. അപ്പൊ ഫുള്ള് കണക്കൂട്ടൽ മൊത്തം ആദ്യം ചെയ്തിട്ട് പിന്നെ അത് അവിടെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അത് സ്റ്റോപ്പ് ആവും. പിന്നെ തട്ടല് വലിക്കല് ആ ഒരു ടൈമിങ്. അപ്പോൾ ഇത് നമ്മൾ കുറെ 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 കുറേ പ്രാവശ്യം ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഏതെങ്കിലും ഒരു ബോള് നമ്മളെ കാലിൽ തട്ടി നിൽക്കും. അപ്പോൾ അത് നമ്മൾ മൈൻഡ് നോക്കുക, നമ്മളിതിപ്പോൾ എങ്ങനെയാ വെച്ചേ, എവിടെയാ കാല് തട്ടിയേ, അതെങ്ങനെയാ നമുക്ക് കിട്ടിയേ. ഈ ഒരു ഫുൾ പ്രോസസ്സും അങ്ങനെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഈ ഐഡിയകൾ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളേതായ എന്തെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് ബോൾ സ്റ്റോപ്പ് ആവും. ആ സ്റ്റോപ്പ് ആകുമ്പോൾ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റോപ്പായത്, നമുക്ക് എന്തുകൊണ്ടാണ് ഇവിടെ പഠിക്കാൻ പറ്റിയത്, അപ്പോൾ നമ്മൾ എന്തോ ഒന്ന് പുതിയതായിട്ട് ചെയ്തിന്, അപ്പോൾ ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളേതായ കാര്യങ്ങൾ ഏതൊരു സ്കില്ലാണെങ്കിലും ഏതൊരു ഇതാണെങ്കിലും നമ്മളത് പഠിക്കുന്നത് നമ്മളേതായ ഒരു കഴിവും കൂടി അതിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കത് പഠിക്കാൻ ഇൻട്രസ്റ്റും ആയിരിക്കും, കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് നമുക്കതിൽ കിട്ടും. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ ഞാൻ എന്തായാലും താഴെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ എന്തെങ്കിലും വീഡിയോന്റെ ടോപ്പിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വേണ്ടി നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.